Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കൂടെ ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്കുള്ള സംശയങ്ങൾ, പല സംശയങ്ങളുണ്ടാവും ഈ DTH മേഖലയായി ബന്ധപ്പെട്ട് മാത്രം. അങ്ങനെയുള്ള സംശയങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. അതിന്റെ അല്ലെങ്കിൽ എന്റെ മൊബൈൽ നമ്പർ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്യാനും പറ്റും. ഇന്ന് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കാനുള്ള പ്രധാന കാരണം, എനിക്ക് പൊതുവെ ഒരുപാട് കോളുകൾ അല്ലെങ്കിൽ മെസ്സേജുകൾ വരുമ്പോൾ കൂടുതലായി വരുന്ന മെസ്സേജുകളാണ് ഞാനിതിൽ വീഡിയോ ആക്കി ഉൾപ്പെടുത്താറ്. വീഡിയോ അല്ല, ഒരു പോസ്റ്റർ മേലെ ജസ്റ്റ് എന്റെ റെക്കോർഡ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഞാൻ ഈ പ്രധാനപ്പെട്ട കാരണം പറയാൻ കാരണം, ഇപ്പോൾ ഓൺലൈനായിട്ട് ഒരുപാട് DTHൻ്റെ ഓഫറുകൾ നൽകുന്നുണ്ട്. ഓൺലൈനായിട്ട് കമ്പനി അറിയാത്ത ഓഫറുകളാണ് നൽകുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3000 രൂപ ഒക്കെ കമ്പനി കൊടുക്കുന്ന സാധനം 1800-ഉം 1900 ഒക്കെ പറഞ്ഞ്, പിന്നെ അതും നോർത്ത് ഇന്ത്യക്കാരാണ്, മലയാളികളല്ല. നോർത്ത് ഇന്ത്യയിലുള്ള ആളുകൾ പല വെബ്സൈറ്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് എമൗണ്ട് കുറച്ച് കാണിച്ചിട്ട് എമൗണ്ട് ആദ്യമേ പേ ചെയ്യിക്കും. എമൗണ്ട് നമ്മളെ വീട്ടിൽ വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കൈ കൊടുക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്തോടെ ചെയ്യാൻ പറ്റും. പക്ഷേങ്കിൽ എമൗണ്ട് ആദ്യമേ അവർക്ക് പേ ചെയ്തിട്ട് കണക്ഷനുമില്ല, പൈസയുമില്ല, വിളിച്ചാൽ ആളെയും കിട്ടാത്തൊരവസ്ഥ വരുന്നുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ, ഒരു ലേഡി എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, ഒരു എയർടെൽ ഡിജിറ്റൽ TVൻ്റെ ഒരു ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു, 2 കൊല്ലം പാക്കേജ് എന്നാണ് ഓൺലൈനിൽ കണ്ടത്. എന്നിട്ട് അവരെ കയ്യിൽ നിന്ന് അവരെന്ത് ചെയ്തു, എമൗണ്ട് പേ ചെയ്തു. എമൗണ്ട് പേ ചെയ്തത് മാത്രമല്ല, അവർ യൂട്യൂബ് സെർച്ച് ചെയ്തപ്പോൾ എയർടെൽ ഡിജിറ്റൽ TV എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ നമ്പറാണ് അവർക്ക് കിട്ടുന്നത്. കാരണം ഞാനെല്ലാ വീഡിയോ ചെയ്യുന്നതിന്റെ മുകളിൽ എന്റെ നമ്പർ കൊടുക്കും. അപ്പോൾ അവർ വിചാരിച്ചു ഞാൻ ഈ എയർടെൽ ഡിജിറ്റൽ TVയായി ബന്ധപ്പെട്ട ആരോ ആണ് എന്നുള്ള രീതിയിൽ എന്നോട് പറഞ്ഞു, നിങ്ങളെന്താ കണക്ഷൻ എടുക്കുക ചെയ്യാൻ വരാത്തത്, പൈസ അയച്ചല്ലോ എന്ന് ചോദിച്ചാൽ എന്നെ വിളിച്ചു. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഏതോ ഒരു ലിങ്കിൽ കയറി അവർ പൈസ അയച്ചിട്ടുണ്ട്. 3000-ന്റെ മുകളിലാണ് എമൗണ്ട് കൊടുത്തത്. എയർടെൽ ഡിജിറ്റൽ TV ഒന്നും ഒരു 3000-ന്റെ മുകളിൽ ഒരു കണക്ഷനും കൊടുക്കുന്നില്ല. ഞാൻ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവരെ വിട്ടു. വേറൊരാൾ പകുതി പൈസ എമൗണ്ട് പേ ചെയ്താൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വേറെ ഏതോ ടാറ്റാ സ്കൈ അതുപോലെ പല കമ്പനികൾ ചെയ്തിട്ടൊക്കെ പൈസ പേ ചെയ്യിപ്പിച്ചിട്ട് പിന്നെ വിവരമില്ലാത്ത ഒരവസ്ഥ വരുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ എന്റെ നമ്പർ കിട്ടും, എന്നെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ ഞാൻ പറയും, എമൗണ്ട് നിങ്ങൾ, ഞാൻ ഈ പല ഏരിയകളിലും കണക്ഷൻ കൊടുക്കുന്നുണ്ട്. വീട്ടിലേക്ക് ടെക്നീഷ്യൻ എത്തിയാൽ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടാണ് എമൗണ്ട് വാങ്ങാറ്, മുൻകൂട്ടി പൈസ വാങ്ങാറില്ല.
അപ്പോൾ പുതിയ കണക്ഷൻ എടുക്കുന്ന ആളുകൾക്ക് ഇഷ്ടംപോലെ ഓഫറുകളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ വലിയ ഓഫറൊക്കെ കണ്ടിട്ട് നിങ്ങൾ എമൗണ്ട് മുന്നേ പേ ചെയ്യണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഓൺലൈൻ സൈറ്റുകളിൽ ഇഷ്ടംപോലെ സൈറ്റുകൾ ഫേസ്ബുക്കിലൂടെയൊക്കെ സ്പോൺസർഷിപ്പ് ചെയ്തിട്ട് പല ആളുകൾക്കും വരുന്നുണ്ട്. എനിക്കും വന്നിട്ടുണ്ട്. ഞാൻ ഇതിനെപ്പറ്റി അറിയുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് അവർക്കൊക്കെ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കും, ജസ്റ്റ് അവരെ കളിപ്പിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ ആ രീതിയിലൊക്കെ ഇഷ്ടംപോലെ ലിങ്കുകളും വാട്സപ്പിലും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എമൗണ്ട് പുതിയ കണക്ഷൻ ഡിഷ് അടക്കം എടുക്കുന്ന ആളുകൾക്ക് ആ രീതിയിൽ പേ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഒരുപാട് കോൾ വന്നു. എനിക്കൊന്ന് കഴിഞ്ഞൊരു 1.5 മാസത്തിൻ്റെ ഇടയ്ക്ക് ഒരു 14-15 ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ട് പല ജില്ലകളിലായിട്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്, കുറേ പൈസ പോയിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഇപ്പം പുതിയ DTH കണക്ഷനെ പറ്റി അന്വേഷിക്കുന്ന ആളാണ്, നിങ്ങൾക്ക് ഇപ്പം പുതിയ കണക്ഷൻ ഏതാണ് എടുക്കാൻ താല്പര്യം, അങ്ങനെയുള്ള പല സംശയങ്ങളുണ്ടാവും. അപ്പോൾ പല ആളുകൾ എന്നെ വിളിച്ചിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമൗണ്ട് ആദ്യം വാങ്ങിയിട്ടല്ല ചെയ്യിപ്പിക്കുന്നത്. വീട്ടിലെ ആളെ വിട്ട് ടെക്നീഷ്യൻ വീട്ടിലെത്തി അവിടെ ടെക്നീഷ്യൻ വന്ന് നോക്കണം ഒന്നാമത് അവിടെ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. എല്ലാ വീട്ടിൻ്റെ അവസ്ഥയും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കത് മുൻകൂട്ടി പൈസ വാങ്ങിക്കൂടാ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തിയിട്ട് ആ ടെക്നീഷ്യൻ അത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റണം, അവിടെ അതിനുള്ളൊരു സെറ്റിൽമെൻറ്റ് വേണം അവിടെ. കാരണം ചിലപ്പം ചില വീടുകളൊക്കെ മൊത്തം ഷീറ്റിട്ടതായിരിക്കും, അല്ലെങ്കിൽ മരങ്ങളെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഞാൻ ആ വീട്ടിൽ ടെക്നീഷ്യൻ എത്തി എന്നെ വിളിച്ച് ഓക്കെ പറയും, ആ സമയത്ത് മാത്രമാണ് എമൗണ്ട് വാങ്ങുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസമൊക്കെ ഞാനൊരു 40-50ഓളം കണക്ഷൻ കൊടുത്തിട്ടുണ്ട് പല ജില്ലകളിലായിട്ട്, പല ഏരിയകളിൽ പല ജില്ലകളിലായിട്ട്. അപ്പോൾ അതിങ്ങനെ കൂടി കൂടി വരുന്നതാണ്. കാരണം ആ രീതിയിലാണ് ഞാൻ ചെയ്തു പോകുന്നത്, എമൗണ്ട് മുന്നേ വാങ്ങാത്ത രീതിയിൽ. പിന്നെ അപ്പോൾ അതുപോലുള്ള പല സംശയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ മുകളിൽ കൊടുക്കുന്നത്. നിങ്ങൾക്ക് സംശയങ്ങൾക്കൊക്കെ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കുന്നതാണ് ബെറ്റർ. കഴിഞ്ഞ മാസം ഞാൻ ഏറ്റവും കൂടുതൽ കണക്ഷൻ കൊടുത്തിട്ടുള്ളത് ടാറ്റാ പ്ലേ ആണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാറ്റാ പ്ലേക്ക് ഇപ്പം നിങ്ങൾക്കറിയാലോ പല വീഡിയോ ചെയ്തതുപോലെ ഏറ്റവും ഇത് എന്തുകൊണ്ടാണ് കൂടുതൽ കൊടുക്കാനുള്ള കാരണം, ഈ കൂടുതലായിട്ടുള്ള മലയാളം ചാനലുകൾ, എല്ലാ ലാംഗ്വേജിലെ ചാനലുകൾ കൂടുതലും, അതുപോലെ തന്നെ പിക്ചർ ക്ലാരിറ്റി ആഗ്രഹിക്കുന്ന ആളുകളും, അതുപോലെ തന്നെ ഈ സർവീസ് കാര്യങ്ങൾ പക്ക ഓക്കെ ആയിട്ട് കിട്ടേണ്ട ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ടാറ്റാ പ്ലേ ആണ് സജസ്റ്റ് ചെയ്യാറ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പം 3000 രൂപയ്ക്ക് അവർ 3000 രൂപ തന്നെ റീചാർജ് ചെയ്ത് കൊടുക്കുന്നൊരു കണക്ഷൻ നിലവിൽ അവർ ഓഫറായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ ആളുകൾ അത് കേട്ട് കഴിഞ്ഞാൽ ആ കണക്ഷനിലേക്ക് പോകുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ ഡീറ്റെയിൽസ് തരുന്നതാണ്. അതിനുശേഷം ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എയർടെൽ ഡിജിറ്റൽ TV തന്നെയാണ്. എയർടെൽ ഡിജിറ്റൽ TV എന്ന് പറയുമ്പോൾ ഈ ടാറ്റാ പ്ലേ കഴിഞ്ഞാൽ ഈ പിക്ചർ ക്ലാരിറ്റിയും എല്ലാം ഒരേ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് എയർടെലിനും ടാറ്റക്കൊക്കെ. പക്ഷേ എയർടെലിനെ സംബന്ധിച്ചോളം ഒരു റീചാർജ് ചെയ്യുന്ന സമയത്തൊക്കെ റീചാർജ് കഴിഞ്ഞിട്ട് ചെയ്യുമ്പോൾ ഒരു 15 രൂപ പിടിക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ മലയാളം ചാനലില്ല, പല ചാനലുകളും ഇങ്ങനെ കട്ടായിക്കൊണ്ടിരിക്കുകയാണ്. പുതുതായിട്ടുള്ള ചാനൽ ഉൾപ്പെടുത്തുന്നുമില്ല, ഉള്ള ചാനൽ കട്ടാക്കുകയും ചെയ്യുകയാണ് എയർടെൽ ഡിജിറ്റൽ TV. ഇപ്പം തന്നെ സഫാരി TV അങ്ങനെ കണ്ട ചാനലുകളൊക്കെ അടിയിലൂടെ എഴുതി പോകുന്നുണ്ട്. നിങ്ങൾ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും ഇന്ന ഡേറ്റ് മുതൽ സഫാരി TV ഇതിൽ ലഭ്യമാവില്ല എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവരൊരു പോരായ്മയാണ്. അങ്ങനെയൊന്നും ഒരു ടാറ്റാ പ്ലേയിലൊന്നും ഇതുവരെ അങ്ങനെ കാണിച്ചതായിട്ടൊരു ചരിത്രവുമില്ല.
അതേപോലെ വേറൊരു കമ്പനിയാണ് ഡിഷ് TV. Dish TV എന്ന് മാത്രം പറഞ്ഞ പോലെ D2H, Videocon D2Hൻ്റെ dish TV പുതിയ ഓണർ. അപ്പോൾ ഇതും രണ്ട് കമ്പനികളായിട്ട് നിൽക്കുകയാണെങ്കിൽ കൂടി ചാനലുകൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്ന ഒരു DTH കൂടിയാണ് ഈ ഡിഷ് TV D2H. ഇവരൊക്കെ റേറ്റുകളൊക്കെ ഏതാണ്ട് 3000-ന്റെ താഴെയാണ്. പക്ഷേ D2H ഒക്കെ എടുക്കുമ്പോൾ 3000-ന്റെ താഴെയാണെങ്കിൽ കൂടി 6 മാസ പാക്കേജാണ് കൊടുക്കുന്നത്. ടാറ്റാ പ്ലേ മാത്രമാണ് 3000-ന്റെ ഉള്ളിൽ 1 ഇയർ പ്ലാനും അല്ലെ 13 മാസമൊക്കെ മലയാളം കാണുന്ന ആളുകൾക്കൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഡിഷ് TV D2H എടുക്കുന്ന ആളുകൾക്കൊക്കെ കൂടുതൽ ചാനലുകളുണ്ട്. കൂടാതെ ഈ എയർടെലിനെയും ടാറ്റയും അപേക്ഷിച്ച് നോക്കുമ്പോൾ പിക്ചർ ക്ലാരിറ്റിയൊക്കെ വളരെ കുറച്ച് ഡൗണാണ്. തീരെ ഡൗൺ എന്നല്ല, കുറച്ച് ഡൗണാണ്. അത് നമ്മൾ ചെക്ക് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ ആൻഡ്രോയിഡ് ബോക്സുകളൊക്കെ ഡിഷ് TV D2H ഒക്കെ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ 4Kയിലില്ല, നോർമൽ ഫുൾ H. അതുപോലെ ഈ സൺ ഡയറക്റ്റ് കൂടുതൽ ആൾ എടുക്കുന്ന ആളുകൾക്ക് പിക്ചർ ക്ലാരിറ്റി ഒന്നും നോക്കിയിട്ടല്ല സൺ ഡയറക്റ്റ് എടുക്കുന്നത്. പിക്ചർ ക്ലാരിറ്റി വളരെ ലോ ആണ്, എല്ലാ ആളുകൾക്കും ഉപയോഗിക്കുന്ന ആളുകൾക്ക് അറിയാം. പിന്നെ ചെറിയ ചെറിയ പാക്കേജുകൾ ഉപയോഗിച്ചിട്ട് ചെറിയ കൂടുതൽ ചാനൽ കാണുന്നില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് സൺ ഡയറക്റ്റ് കൂടുതലും മുന്നോട്ട് പോകുന്നത്. കാരണം ചുരുങ്ങിയ ചാനലുകൾ, പിന്നെ പുതുതായിട്ട് കുറേ ഒരുപാട് ചാനലുകളില്ല സണ്ണിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതൊന്നും പുതുതായിട്ട് ഉൾപ്പെടുത്തുന്നുമില്ല. പക്ഷേ ഉൾപ്പെടുത്തുന്നില്ലെങ്കിൽ കൂടി അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആളുകൾക്കൊക്കെ ഇപ്പോൾ സൺ ഡയറക്റ്റ് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ചെറിയ എമൗണ്ട്, റീചാർജ് പാക്കിൽ ചെറിയ എമൗണ്ട്, അതുപോലെ കണക്ഷൻ എടുക്കുമ്പോൾ പൈസ കൂടുതലും സൺ ഡയറക്റ്റിനാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസിനാണ് ഞാൻ മുകളിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത്. സംശയമുള്ള ആളുകൾക്കൊക്കെ വേണ്ടി വാട്സപ്പിലേക്ക് പരമാവധി നിങ്ങൾ മെസ്സേജ് അയക്കുക. കൂടുതൽ ഡയറക്റ്റ് കോൾ ചെയ്യുന്നതിലും ഉപരി വാട്സപ്പിൽ അയക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് റീപ്ലൈ നൽകാൻ പറ്റും. കാരണം ഞാൻ ഈ മഴക്കാലമായതുകൊണ്ട് ഇപ്പം കൂടുതൽ വർക്ക് ഫീൽഡിലും ആയതുകൊണ്ട് ഇപ്പം കുറേ ഫോൺ എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൂടുതലായിട്ടും ഇതിൽ പറയുന്നത്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിൽ വിട്ട് തരും. അപ്പം ഇതും ഏതാണ്ട് 3000-ന്റെ താഴെയാണ് 6 മാസ പാക്കേജിന് കൊടുക്കുന്നത്. 3000-ന്റെ താഴെ എന്നാൽ 2600-നുണ്ട്, 2700-ന് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പം സംശയങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിർത്തുന്നു.
Audio Jungle.